നമസ്കാരം, അരൂർ വിഷൻ ന്യൂസ് ചാനലിലേക്ക് സ്വാഗതം. മൂന്നാം തവണയും അരൂർ ജലോത്സവത്തിന് കളമൊരുങ്ങുകയാണ്. അരൂക്കുറ്റി പാലത്തിന് സമീപം കൈതപ്പുഴ കായലിൽ കഴിഞ്ഞ രണ്ടു വർഷമായി നടന്നുവരുന്ന ജലോത്സവം ഇത്തവണ ആഗസ്റ്റ് ഇരുപത്തിയഞ്ച് ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒരു മണി മുതൽ സമാരംഭിക്കും. ജലോത്സവത്തിന്റെ മുന്നൊരുക്കങ്ങൾ കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനത്തിൽ അരൂർ ബോട്ട് ക്ലബ്ബ് ജലോത്സവം ആഘോഷ കമ്മിറ്റി കൺവീനർ പി വി ഉദയൻ, ആഘോഷ committee chairman C K Sreesukan തുടങ്ങിയവർ വിശദീകരിച്ചു. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് ജലോത്സവ കമ്മിറ്റി നല്ലൊരു തുക കൈമാറുന്ന കാര്യവും സൂചിപ്പിച്ചു.
വയനാടിന് നല്ലൊരു തുക ഈ വേദിയിൽ വെച്ച് കൈമാറുക എന്നുള്ളത്. ഇത് പൊഞ്ഞനത്തമ്മ നമ്പർ വണ്ണും താണിയനും തുരുത്തിപ്പുറവും. ഞാൻ പറഞ്ഞില്ല ആദ്യം, താണിയൻ രണ്ട് വർഷം അത് താണിയൻ സ്പോൺസർ ചെയ്തത് ഈ അരൂരത്തെ ഒരു ടീമാണ്. അവർ രണ്ട് വർഷം ഇപ്പോൾ ട്രോഫി നൽകിയിരിക്കുകയാണ്. കാർത്തിക് കാണാനുള്ള വാശിയിലാണ് അവർ. സെന്റ് സെബാസ്റ്റ്യൻ നമ്പർ വണ്ണുമാണ് മൂന്നാമത്തെ ഹീറ്റ്സിലുള്ളത്. പിന്നെയുള്ള ബി ഗ്രേഡാണ്. ബി ഗ്രേഡിൽ നമുക്ക് മൂന്ന് ഹീറ്റ്സിൽ കൂടി പത്ത് വള്ളം. ഇതിലൊരു ഹീറ്റ്സിൽ ഔട്ട് ഓഫ് ട്രാക്ക് ഒരെണ്ണം വരും. നാല് വള്ളം മത്സരിക്കും ഫസ്റ്റ് ഹീറ്റ്സിൽ. ഫയർഫോഴ്സിന്റെ ബോട്ടുണ്ട്, പോലീസിന്റെ ബോട്ടുണ്ട്. ആറ് വള്ളങ്ങളോളം നമ്മളുടെ വാളണ്ടിയർമാർ ട്രാക്ക് ഇത് സംരക്ഷണത്തെ ഒരുക്കിയിട്ടുണ്ട്. സി ആർ സെഡിൽ പെട്ട് കിടക്കണം.
കഴിഞ്ഞ വർഷം എം എൽ എ ദലീമ ജോജോ വാഗ്ദാനം ചെയ്ത മുപ്പത് ലക്ഷം രൂപയും ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച നാൽപ്പത് ലക്ഷം രൂപയും സി ആർ സെഡ് നിയമക്കുരുക്കിൽ പെട്ടുകിടക്കുകയാണെന്ന് കൺവീനർ അറിയിച്ചു.
നമ്മുടെ അരൂർ ജലോത്സവം ഈ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് നമ്മൾ ആരംഭിക്കുകയാണ്. ജലോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി ബഹുമാനപ്പെട്ട സജി ചെറിയാനാണ്. യോഗത്തിന്റെ അധ്യക്ഷൻ നമ്മുടെ അരൂരിന്റെ എം എൽ എ ശ്രീമതി ദലീമ ജോജോയാണ്. യോഗത്തിൽ മുഖ്യാതിഥിയും ഫ്ലാഗ് ഓഫ് ചെയ്യുകയും ചെയ്യുന്നത് ആലപ്പുഴയുടെ എം പി ബഹുമാനപ്പെട്ട കെ സി വേണുഗോപാലാണ്. യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ, പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, പഞ്ചായത്ത് മെമ്പർമാർ അടക്കം, അതുപോലെ തന്നെ കേരളത്തിലെ വ്യവസായ പ്രമുഖരായ നവാസ് മീരാൻ അടക്കം ഉണ്ട്. അരൂരത്തെ സീ ഫുഡ് അസോസിയേഷന്റെ പ്രസിഡന്റ് പ്രേമാനന്ദ ഭട്ട് അടക്കം രാഷ്ട്രീയ രംഗത്തും ഉള്ള നിരവധി ബഹുമാനപ്പെട്ട വ്യക്തികൾ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ റിപ്പോർട്ടർ ചാനൽ, മനോരമ ചാനൽ, ഏഷ്യാനെറ്റ് തുടങ്ങിയ ദൃശ്യമാധ്യമങ്ങൾ ലൈവ് പ്രോഗ്രാം ജനങ്ങളിലേക്ക് എത്തിക്കും. പോലീസിൻ്റെയും ഫയർഫോഴ്സിൻ്റെയും അരൂർ ബോട്ട് ക്ലബിൻ്റെ അംഗങ്ങളുടെയും എല്ലാ സഹായത്തോടുകൂടി വളരെ നല്ല നിലയിൽ പൂർത്തീകരിക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.
അരൂർ പഞ്ചായത്ത് ആറാം വാർഡ് മെമ്പർ ഇബ്രാഹിംകുട്ടി ആശംസകൾ നേർന്നു സംസാരിച്ചു.
ഈ ജലോത്സവം ഇവിടുത്തെ കക്ഷി രാഷ്ട്രീയങ്ങൾക്കതീതമായി, ജാതിമത ചിന്തകൾക്കതീതമായി ജനങ്ങളെ മൊത്തം, അരൂരിലെ മുഴുവൻ ജനങ്ങളും ഏറ്റെടുത്തിട്ടുള്ള ഒരു വലിയ ഉത്സവമാണ്. ആ ഉത്സവത്തിലേക്ക് മുഴുവൻ ആളുകളെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
General convener P R Ratheesh Chandran, treasurer N T Dhanesh Kumar തുടങ്ങിയവർ സംസാരിച്ചു. ആഗസ്റ്റ് ഇരുപത്തിയഞ്ചാം തീയതി ഞായറാഴ്ച രാവിലെ എട്ട് മണിക്ക് പതാക ഉയർത്തുന്നതോടെ ജലോത്സവത്തിന്റെ തിരശ്ശീല ഉയരും. ഉച്ചയ്ക്ക് ഒരു മണിക്ക് നടക്കുന്ന പരിപാടിയിൽ അരൂർ എം എൽ എ ദലീമ ജോജോ അധ്യക്ഷത വഹിക്കും. മന്ത്രിമാരായ സജി ചെറിയാനും പി പ്രസാദും ആലപ്പുഴ എം പി കെ സി വേണുഗോപാലും അടക്കം രാഷ്ട്രീയ, സാമൂഹിക, വ്യവസായ, മാധ്യമ രംഗത്തുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ ജലോത്സവത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മത്സരിക്കുന്ന പതിനെട്ട് ഇരുട്ടുകുത്തി വള്ളങ്ങളിൽ എ ഗ്രേഡിലുള്ള എട്ടെണ്ണവും ബി ഗ്രേഡിലുള്ള പത്തെണ്ണവുമാണ് മത്സര രംഗത്തുള്ളത്. ഇരുട്ടുകുത്തി വള്ളങ്ങളിൽ മുഖ്യ ആകർഷണം നിരവധി മത്സരങ്ങളിൽ ജേതാക്കളായിട്ടുള്ള പറവൂരിലെ താണിയൻ ആണ്. എ ഗ്രേഡ് വള്ളങ്ങൾക്കുള്ള ഒന്നാം സമ്മാനം Chevalier B M Edward Memorial Ever Rolling Trophy sponsor ചെയ്യുന്നത് ബി എം എഡ്വേർഡ് ഫൗണ്ടേഷൻ കണ്ണമാലിയാണ്. സി എ പ്രദീപ് അശകന്തറവെളി സ്പോൺസർ ചെയ്യുന്ന ശ്രീധരൻ അശകന്തറവെളി മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും ഒന്നാം സ്ഥാനക്കാർക്കുണ്ട്. രണ്ടാം സമ്മാനം പനക്കത്ര സുലോചന പ്രഭാകരൻ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും ക്യാഷ് പ്രൈസുമാണ്. ബി ഗ്രേഡ് മത്സരത്തിൽ ഒന്നാം സമ്മാനമായ പറപ്പള്ളി റീത്ത മോറിസ് പറപ്പള്ളിയിൽ മെമ്മോറിയൽ എവർ റോളിംഗ് ട്രോഫിയും ക്യാഷ് പ്രൈസും സ്പോൺസർ ചെയ്യുന്നത് മോറിസ് പറപ്പള്ളിൽ അരൂരാണ്. ബി ഗ്രേഡ് രണ്ടാം സമ്മാനം എവർ റോളിംഗ് ട്രോഫിയും ക്യാഷ് പ്രൈസും സ്പോൺസർ ചെയ്യുന്നത് അശ്വതി സ്പൺ പൈപ്സ് അരൂർ ഉടമ അഡ്വക്കേറ്റ് ബി അമർനാഥാണ്. മറ്റൊരു സമ്മാനമായ എവർ റോളിംഗ് ട്രോഫിയും ക്യാഷ് പ്രൈസും സ്പോൺസർ ചെയ്യുന്നത് സി ടി യേശുദാസ് കൊച്ചിൻ ഓട്ടോമൊബൈൽസ് ചന്തിരൂരാണ്. പ്രമുഖ ടി വി ചാനലുകൾ തത്സമയം ജലോത്സവം പ്രക്ഷേപണം ചെയ്യുന്നുണ്ട്. Aroor police circle inspector P S ഷിജുവിന്റെയും fire officer Praveen പ്രഭുവിന്റെയും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ കൃത്യമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയാണ് ജലോത്സവം നടത്തപ്പെടുന്നത്. ആലപ്പുഴ നെഹ്റു ട്രോഫി വള്ളംകളി അനിശ്ചിതമായി നീളുന്നതിനാൽ അരൂരിലെ ജലോത്സവത്തിന് ടൂറിസം രംഗത്തടക്കം കൂടുതൽ പ്രാധാന്യം കൈവന്നിട്ടുണ്ട്.
ഇതൊരു അറിയിപ്പാണ്. ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയുടെ നേതൃത്വത്തിൽ കുണ്ടന്നൂർ കവലയിൽ സെപ്റ്റംബർ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ വൈകിട്ട് അഞ്ചര മണി മുതൽ ഒമ്പത് മണി വരെ സുവിശേഷ സമ്മേളനം നടത്തുന്നു. ഇന്ത്യൻ പെന്തക്കോസ്ത് ദൈവസഭയുടെ Ernakulam centre minister pastor Sunny Alexander സുവിശേഷ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ഏവർക്കും സ്വാഗതം.